നീലാപക്ഷികൾ ഒരേ യാത്രയിൽ തണൽ തേടിയോ, മുളം കൂട്ടിലെ ഇളം പായയിൽ ഇടം തേടിയോ, ഇതിലെ വരും കിനാത്തെന്നലിൽ താരിളം മലർ മണം പൂത്തുവോ, തൂവലിൽ തൊടാ തുലാ തൂമഴ ചാർത്തുകൾ കുളിർ കണം തന്നുവോ, ആദ്യമാ നിറം ചൂടിയോ നിന്യാമങ്ങളും.
നീലാപക്ഷികൾ ഒരേ യാത്രയിൽ തണൽ തേടിയോ, മുളം കൂട്ടിലെ ഇളം പായയിൽ ഇടം തേടിയോ,
തനിയെ ദിനം കൊഴിഞ്ഞെന്നുവോ ആദ്യമായി മനം വിരിഞ്ഞെന്നുവോ, ഓർമ്മകൾ തരാം പുലർക്കാലവും രാത്രിയും സ്വരം കടം തന്നുവോ ആയിരം
നിറം ചൂടിയോ നിൻ മോഹങ്ങൾ.
ലയലാസ്യ കലാകാന്തി സഖി നിൻ നിന്റെ രൂപമേന്തി.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായൊരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി. സ്വരഹീന വീണയിൽ നീ ശ്രുതി മീട്ടി മഞ്ജുവാണി. ഉതിരുന്നു മന്ദമന്ദം, ഉതിരുന്നു മന്ദമന്ദം ദ്യുതി നിൻമുഖാരവിന്ദം അനുരാഗലോലഗാത്രി വരവായി നീല.
अभी न जाओ छोड़ कर के दिल अभी भरा नहीं, अभी ना जाओ छोड़ कर के दिल अभी भरा नहीं।
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു മതത്തിലും വളർത്തണ്ട, അവരങ്ങനെ നിർമ്മതരായി വളരട്ടെ.
മൃഗങ്ങളെപ്പോലെ, പക്ഷികളെപ്പോലെ, ചീങ്കണ്ണികളെപ്പോലെ, പാമ്പുകളെപ്പോലെ?
अभी अभी तो आई हो, अभी अभी तो
അല്ല,
പിന്നെ?
अभी भरा नहीं, अभी ना जाओ छोड़ कर के दिल अभी भरा नहीं।
പണിയുണ്ട്. പ്രായമായി വരുമ്പോൾ അവരെ പഠിപ്പിക്കുക എല്ലാ മതങ്ങളെപ്പറ്റിയും പക്ഷപാതരാഹിത്യത്തോടു കൂടി. അങ്ങനെ 10-20 വയസ്സാകുമ്പോൾ എല്ലാ മതങ്ങളിലും വെച്ച് അവർക്ക് ഹൃദ്യമായത് സ്വീകരിക്കട്ടെ.
अभी अभी।
ന്യായം.
കേശവൻ നായരും സാറാമ്മയും അത്രമേൽ പരസ്പരം ഇഷ്ടമാകയാൽ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അവരൊരു യാത്ര പുറപ്പെട്ടു. അവരൊരു ചായക്കടയിൽ കയറി. ചായക്കടയിൽ കയറിയതും കേശവൻ നായർ വലിയ സന്തോഷത്തിൽ 2 ചായക്ക് ഓർഡർ ചെയ്തു. ഈ ചായക്ക് ഓർഡർ ചെയ്തത് കേട്ടതും സാറാമ്മയ്ക്ക് ദേഷ്യം പിടിച്ചു. കേശവൻ നായർക്ക് ഒന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സാറാമ്മ ഒച്ചത്തിൽ പറഞ്ഞു, 2 കാപ്പി.
അപ്പോൾ കേശവൻ നായർക്കൊരു സങ്കടമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുറഞ്ഞ ഇടവേളയിൽ കേശവൻ നായർ ഒന്നാലോചിച്ചു, സാറാമ്മയും ഒന്നാലോചിച്ചു. കേശവൻ നായർ പതുക്കെ പറഞ്ഞു, എനിക്കൊരു ചായ. സാറാമ്മയും പതുക്കെ പറഞ്ഞു, എനിക്കൊരു കാപ്പി. ബഷീറിൻ്റെ മനോഹരമായൊരു പ്രയോഗമുണ്ട്. കേശവൻ നായർ ചായയും കുടിച്ചു, സാറാമ്മ കാപ്പിയും കുടിച്ചു. പിറ്റേന്ന് പതിവ് പോലെ സൂര്യൻ ഉദിച്ചു. മതനിരപേക്ഷതയുടെ സൂര്യൻ, മനുഷ്യത്വത്തിൻ്റെ സൂര്യൻ.
സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു.